Script എൻ്റെ ലൈഫിലെ ഫസ്റ്റ് സ്ക്രിപ്റ്റാണ്. ഞാൻ എഴുതി അത് ടു മന്ത്സിനകം നമുക്ക് അത് റെഡിയായി. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പി.
കൂടുതലും പുതുമുഖ നടന്മാരാണ്. അത് ഒരു വ- വല്ലാത്തൊരു റിസ്ക് ആയിട്ട് തോന്നുന്നുണ്ട്.
ഇല്ല, നമുക്ക് സ്ക്രിപ്റ്റിൽ നമുക്ക് വിശ്വാസമുണ്ട്, അതാണ്.
നാല് കപ്പിൾസിൻ്റെ ഇടയിൽ നടക്കുന്ന കുറച്ച് controversies and and all that.
നായകനായി എത്തുന്ന മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി പത്തൊമ്പതാം തീയതിയാണ് ട്രെയിലർ ലോഞ്ച്. അതിൻ്റെ കൂടെ തന്നെ കഥാകൃത്തായിട്ട് വരുന്ന ആ, നമ്മുടെ ആദ്യത്തെ സിനിമയും ഇന്ന് വരുന്നുണ്ട്. അപ്പം എങ്ങനെ നോക്കി കാണുന്നു ഈ സുവർണ്ണ നിമിഷത്തെ?
സി, ഇതൊരു അതിന് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഒരു പ്രോജക്റ്റ് ഓണാക്കുക എന്ന് പറയുന്നത് എത്ര വലിയ പാടുള്ള സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ നിമിഷം നമ്മൾ എനിക്ക് ഇത് കുറച്ചുകൂടി ഈസി ആയിട്ട് പറ്റി. അത് ബിഗ് ബോസ് എന്നൊരു ഫെയിം ഉള്ളതുകൊണ്ടും പിന്നെ സിജോ ഒക്കെ വരുന്നു. അപ്പം അതൊരു ബിഗ് ബോസ് ഫെയിം ആണല്ലോ. അപ്പം നമുക്ക് ഇപ്പോഴത്തെ പ്രൊഡ്യൂസേഴ്സ് എല്ലാം നോക്കുന്ന പോലെ നമുക്ക് ഈ സിനിമ ആൾക്കാരിലേക്ക് എങ്ങനെ എത്തിക്കും എന്നുള്ളതാണ് മാർക്കറ്റിംഗ്. അപ്പം നമ്മൾ നോക്കി അവർ നോക്കിയപ്പോൾ നമുക്ക് ഈസി മാർക്കറ്റിംഗ്, ഡിജിറ്റൽ വാല്യൂ ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമുക്ക് പ്രൊജക്റ്റ് പെട്ടെന്ന് ഓണായി. അപ്പോൾ അതിൻ്റെ മുള്ളൻകൊല്ലി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരെണ്ണം കൂടി ലോഞ്ച് ആവുമെന്ന് പറയുമ്പോഴത്തേക്ക് അത് വളരെയധികം സന്തോഷം. അത് ഞാൻ എഴുതിയ സ്ക്രിപ്റ്റ് എൻ്റെ ലൈഫിലെ ഫസ്റ്റ് സ്ക്രിപ്റ്റാണ്. ഞാൻ എഴുതി അത് ടു മന്ത്സിനകം നമുക്ക് അത് റെഡിയായി. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതൊരു ലക്കാണ്. ഞാനിതെൻ്റെ ഹാർഡ് വർക്ക് എന്ന് മാത്രം ഞാൻ ഒരിക്കലും പറയുന്നില്ല, ഇതെൻ്റെ ഒരു ലക്കും കൂടാണ്. കാരണം സ്ക്രിപ്റ്റുമായിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്, അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഡയറക്ടറാണെങ്കിൽ അവൻ പതിനാറ് വർഷമായിട്ട് സിനിമയുടെ പുറകെ നടക്കുന്നവനാണ്. അപ്പോൾ അവനൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കൊടുക്കാൻ പറ്റി. അപ്പോൾ ഞാൻ സ്ക്രിപ്റ്റ് എഴുതിയപ്പം ഇത് ഇത് it's not easy. അപ്പോൾ എനിക്കങ്ങനെ കിട്ടിയെങ്കിൽ അത് ഞാൻ പറയുന്നത് എൻ്റെ ഒരു ലക്കും പിന്നെ ദൈവകാരുണ്യം എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഇതുകൊണ്ടാണ്. പിന്നെ മുള്ളൻകൊല്ലി വരുന്നുണ്ട്. മുള്ളൻകൊല്ലിയിലും ഞാനും അഖിലേട്ടനും ഉണ്ട്. അഖിലേട്ടൻ നല്ലൊരു വേഷം ഹീറോ രീതി തന്നെ ഉണ്ട്. ഞാനും ഒരു ലീഡ് ക്യാരക്ടറായിട്ട് തന്നെയാണ് വരുന്നത്. അതും നല്ലൊരു രീതിയിൽ തന്നെ വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ അതും ഇതുമെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് തന്നെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം എൻ്റെ ഡ്രീമാണ്, എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഡ്രീമാണ് ഒരു ആക്ടർ ആവുക. അപ്പം അതിൻ്റെ ഇടയ്ക്കുള്ളൊരു ഡ്രീമാണ് റൈറ്റർ ആവുക. പിന്നെ ഡയറക്ടർ ആവണം എന്ന്, പക്ഷേ അത് ഭയങ്കര ടഫാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ആ മേഖല തൊടൂല. അപ്പോൾ റൈറ്റർ ഇത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ, ഇതിനു മുന്നേ ആ, ഇതിനു മുന്നേ മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലിയിലാണ് ബ്ലസൻ എൽസായിട്ട് ആദ്യമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നത്. അപ്പം ആ, പൂർണ്ണ അപ്പം ഞാൻ പ്രൊഡ്യൂസേഴ്സ് കൂടെ ചോദിച്ചപ്പോൾ തന്നെ അവർക്ക് രണ്ടുപേർക്കും പൂർണ്ണ വിശ്വാസമാണ് നിങ്ങളുടെ രണ്ട് സ്ക്രിപ്റ്റിങ്ങും ഡയറക്ഷനും അവർക്ക് പൂർണ്ണ വിശ്വാസമാണെന്ന് പറഞ്ഞത്. ആ, എങ്ങനെ ഈ കോൺഫിഡൻസിനെ?
സി, ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം അസിസ്റ്റന്റ്മാരിൽ ആരൊക്കെയാണ് ഉഴപ്പ്, ആരൊക്കെയാണ് കഷ്ടപ്പെടുന്നത് അറിയാം. അങ്ങനെ നമുക്ക് കഷ്ടപ്പെടുന്ന ടൈപ്പ് ഓഫ് ആൾക്കാരെ നമ്മൾ കണ്ടു. നമ്മുടെ രണ്ട് മൂന്ന് അസിസ്റ്റന്റ്മാരുണ്ടായിരുന്നു. അതിനകത്ത് ഒരുത്തൻ ഇപ്പോഴും ഉണ്ട്. അവനെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ അവരുടെ കഴിവ് കാണുമ്പോഴാണല്ലോ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി. അപ്പോൾ നമ്മൾ നല്ലൊരു ഒരു വൈബ് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ എനിക്ക് മനസ്സിലായപ്പോൾ ശരി, ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നപ്പോൾ നമുക്കെന്നും തുറന്ന് പറയാൻ പറ്റണം, ഈഗോ അടിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ തുറന്ന് പറയാൻ പറ്റുന്ന ആൾ ഞാൻ ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ഒരു രീതി കാണുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ ഒരു കംഫർട്ട് സോൺ ഉണ്ടെങ്കിലേ നമുക്ക് വർക്ക് ചെയ്യാനും ഒരു ടെൻഷനില്ലാതെ വർക്ക് ചെയ്യാനും നമുക്ക് അഭിപ്രായം പറയാനും എല്ലാം പറ്റും. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ശരി അവന് കൊടുക്കാം. ഇനിയും അസിസ്റ്റന്റ്മാരുണ്ട്, വേറെ അസിസ്റ്റന്റ്മാർ അവിടെ നിൽപ്പുണ്ട്. അവർക്കും എന്തെങ്കിലുമൊക്കെ എങ്ങനെയൊക്കെ ഓപ്പർച്യൂണിറ്റി കൊടുക്കണം എന്നെക്കൊണ്ട്. കാരണം ഞാനങ്ങനെ വലിയ ആക്ടറൊന്നുമല്ല, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നത് അവർക്കും ചെയ്തു കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ബ്ലസൻ ചേട്ടാ, അപ്പോൾ പതിനാറ് വർഷത്തെ സിനിമാ ജീവിതത്തിലെ ഇന്ന് ആദ്യ സിനിമ ഇറങ്ങുകയാണ്. ആദ്യ സിനിമയുടെ പൂജയാണ്. ഈ നിമിഷത്തെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഇത് എല്ലാ എ ഡീസിനെയും അല്ലെങ്കിൽ അസോസിയേറ്റ് ഡയറക്ടറായി നിൽക്കുന്ന എല്ലാ അസിസ്റ്റ അസോസിയേറ്റ് ഡയറക്ടേഴ്സിൻ്റെയും മനസ്സിലുള്ളൊരു ഒരു ഒരു ഗോൾഡൻ മൊമെൻ്റാണിത്. എന്നെ സംബന്ധിച്ചിത് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്.
കാരണം ഇങ്ങനൊരു സംഭവം അല്ലായിരുന്നു, ഞാനൊരു ഫാമിലി ഡ്രാമയൊന്നും ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചില്ല. പക്ഷേ അഭി- അഭിഷേകിൻ്റെ സബ്ജക്റ്റ് നമുക്ക് കിട്ടിയപ്പം ആ സബ്ജക്റ്റിനുള്ള ആ ഒരു കാമ്പും അതിൻ്റെ ആ ഒരു ആ ഫ്ലോയും കണ്ട് അതിൻ്റെ ആ ഒരു നറേറ്റ് ചെയ്യുന്ന രീതിയും കണ്ടിട്ടാണ് എനിക്ക് ഇത് ചെയ്യണമെന്ന് തോന്നിയത്. അങ്ങനെ അഭിഷേകിൻ്റെ കൂടെ കൈ കൊടുത്ത് അങ്ങനെയാണ് ഈ മൂവിലേക്ക് എത്തുന്നത്. അപ്പം ചോദിച്ചതുപോലെ ഭയങ്കര സന്തോഷമുള്ള ഒരു ആ, ഒരു ക്ലാപ്പ് അടിച്ച് തുടങ്ങുന്ന ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് അയാളുടെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സിനിമ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. സന്തോഷം.
ഇപ്പോൾ അഭിഷേക് ശ്രീകുമാറാണല്ലോ, ബിഗ് ബോസ് ഫെയിം ആയിട്ടുള്ള അഭിഷേക് ശ്രീകുമാറാണല്ലോ ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് നിൽക്കുന്നത്. ആ, അദ്ദേഹമായിട്ട് എങ്ങനെ കൊളാബറേറ്റ് ചെയ്ത്?
ഞങ്ങൾ മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന് പറയുന്ന അഭിഷേക് ഹീറോ ആയിട്ടുള്ള പടം. അപ്പം അതിൽ അസോസിയേറ്റ് ആയിരുന്നു ഞാൻ.
മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി അല്ലേ പത്തൊമ്പതാം തീയതി ട്രെയിലർ ലോഞ്ച് ഉള്ളത്?
പത്തൊമ്പതാം തീയതി പത്തൊമ്പതാം തീയതി അതിൻ്റെ ട്രെയിലർ ലോഞ്ചാണ് പി വി ലുലുവിൽ വെച്ച്. ആ
Thank you. സിനിമയെ പറ്റി മറ്റ് വിശേഷങ്ങൾ എന്തെങ്കിലും?
മറ്റു വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ഡ്രാമയാണ്. നാല് ഏഹ്, ഒരു ഒരു ടവറിലെ ഫ്ലാറ്റിൽ നാല് ഫ്ലാറ്റിലുള്ള നാല് ഫാമിലീസിൻ്റെ സ്റ്റോറിയാണ്. നാല് വ്യത്യസ്തമായ ഫാമിലീസ്, ഒരു തരത്തിലും ബോറടിപ്പിക്കാത്ത രീതിയിലാണ് അഭിഷേക് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് പോകുന്നത് തന്നെ വിശ്വസിക്കുന്നു.
റിലീസ് നമുക്ക് എന്നത്തേക്ക് പ്രതീക്ഷിക്കാം?
നമുക്ക് ഉടനെ ഇത് വലിയ താമസമില്ല. നമുക്കത് എഡിറ്റിങ്ങും മറ്റുള്ള പ്രോസസ്സുകളും പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം പടപടയെന്നാണ് ചെയ്തത്. അതുകൊണ്ട്.
സിനിമയിലേക്ക് കടക്കുന്നതിൻ്റെ ഒരു ചവിട്ടുപടിയായിട്ടാണല്ലോ ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എ- എത്രാമത്തെ സിനിമയാണ് ഇപ്പോൾ ഇത്?
എൻ്റെ നാല് പടം ഓൾറെഡി റിലീസായി. സോ ഇപ്പോൾ ഇനി റീസെൻ്റ്ലി റിലീസിന് വരുന്നത് രണ്ട് മൂവീസ് ഉണ്ട്, ഭാഗ്യലക്ഷ്മി ആൻഡ് നിധിയും ഭൂതവും എന്ന് പറഞ്ഞിട്ടൊരു മൂവി. സോ അതിനുശേഷം വരാൻ പോകുന്ന പടമാണ്. സോ എൻ്റെ മലയാളത്തിലെ സെവൻത്ത് സബ്ജക്റ്റാണിത്.
അപ്പോൾ തമിഴിലും തെലുങ്കിലും മറ്റ് സിനിമകളുണ്ടെന്ന് പറഞ്ഞു.
തമിഴിൽ തമിഴിൽ ചെയ്തിട്ടുണ്ട് മൂന്ന് പടം, സെക്കൻഡ് ലീഡായിട്ട് മൂന്ന് പടം, മൂന്ന് റിലീസായി. സോ അപ്കമിങ് പ്രോജക്ട്സ് വരാനിരിക്കുന്നു.
ഈ സിനിമയിൽ മൊത്തം നാല് ആ, നായികമാരുണ്ട്, ഹീറോയിൻസ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പം അതിൽ എങ്ങനെയാണ് അപ്പോൾ സ്റ്റോറിയുടെ ഒരു
സ്റ്റോറി ലൈൻ അങ്ങനെ പറയുന്നില്ല, പക്ഷെ എന്നാലും ആ, നാല് കപ്പിൾസിൻ്റെ ഇടയിൽ നടക്കുന്ന കുറച്ച് controversies and and all that, അതാണ് സബ്ജക്റ്റ്. സോ അതിലെ മെയിൻ ലീഡായിട്ടാണ് ഞാനും അതുപോലെ അഭിഷേക് അവരും വരുന്നത്. യാ,
അപ്പോൾ അഭിഷേകാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററും ഇതിൻ്റെ ഒരു മു- മുഖ്യപ്രധാന വേഷം ചെയ്യുന്നുണ്ട്.
അതെ അതെ, അവരുടെ പേരായിട്ടാണ് ഞാൻ വരുന്നത്.
സാർ, ഇപ്പം ബിഗ് ബോസ് ഫെയിം ആയിട്ടുള്ള അഭിഷേക് ശ്രീകുമാറിൻ്റെ സ്ക്രിപ്റ്റിലാണ് ഈ സിനിമ ആ, നെ- ആ, സിനിമ ഇറങ്ങുന്നത്. അപ്പം ആ, ഈ- ഇത്രയും ബോൾഡായിട്ടുള്ളൊരു മൂവ് എടുക്കാൻ സാറിന് എങ്ങനെ, എന്താണ് പ്രേരണയായത്?
ഇല്ല, അഭിഷേകിനെയും ഇതിൻ്റെ ഡയറക്ടർ ബ്ലസ്സനെയും നമുക്ക് വളരെ കാലമായിട്ട് അറിയാം. അപ്പോൾ അവരൊരു പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ അതിലൊക്കെ അത്രയും കോൺഫിഡൻസ് ഇല്ലാതെ അവർ കൊണ്ടുവരത്തില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അതിലോട്ട് ഇറങ്ങിയത്.
മുമ്പോട്ട് ഇനി സിനിമകൾ നമുക്ക് പ്രതീക്ഷിക്കാമോ ഇതുപോലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരുന്നുണ്ട്. സെപ്റ്റംബറിലൊക്കെ അടുത്ത ഒരു തമിഴ് മൂവി ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഈ ഈ സിനിമയുടെ ഞാൻ കണ്ടിട്ടുള്ള വെച്ചുള്ള ഏറ്റവും വലിയൊരു ആ, വ്യത്യസ്തത എന്ന് വെച്ചാൽ ഇതിൽ കൂടുതലും പുതുമുഖ നടന്മാരാണ്. അത് ഒരു വ- വല്ലാത്തൊരു റിസ്ക് ആയിട്ട് തോന്നുന്നുണ്ട്.
ഇല്ല, നമുക്ക് സ്ക്രിപ്റ്റിൽ നമുക്ക് വിശ്വാസമുണ്ട്. അതാണ് ഇവർ അത്യാവശ്യം എല്ലാം പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ സ്ക്രിപ്റ്റ് വളരെ നല്ല സ്ക്രിപ്റ്റാണ്. ആൾക്കാരത് എന്താ സ്വീകരിക്കുന്നൊരു വിശ്വാസമുണ്ട്. അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ സിനിമ നമുക്ക് എന്നത്തേക്ക് പ്രതീക്ഷിക്കാൻ പറ്റും ഏകദേശം?
അല്ല, ഇപ്പോൾ ഷൂട്ടിംഗ് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ ഉടനെ തുടങ്ങുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ കർക്കിടകം വരുന്നതുകൊണ്ട് അതിന് മുമ്പേ ഒന്ന് പൂജ സ്റ്റാർട്ട് ചെയ്തൊരു ഫസ്റ്റ് ഷോട്ട് ഇന്ന് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് വീക്ക് തന്നെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യണം. ആ വേറെ കുറച്ച് ഷൂട്ടിംഗ് പെർമിഷൻസ് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഡിലേ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ടു വീക്ക് ഗ്യാപ്പ് വരുന്നത്. അത് കഴിഞ്ഞ ഉടനെ അടുത്ത മാസം ഫസ്റ്റ് വീക്ക് തന്നെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യണം.
സിനിമയുടെ ഒരു ഏകദേശം ഔട്ട്ലൈൻ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ഡ്രാമയാണ്. അതോടൊപ്പം തന്നെ നാല് നായികമാരുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പം ഇത് മൊത്തത്തിൽ എങ്ങനെയായിരിക്കും?
അല്ല, തീർച്ചയായിട്ടും ഇപ്പം ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ ചെറുപ്പക്കാർക്കായാലും പ്രായമുള്ളവർക്കായാലും ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കായാലും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയായിരിക്കും. പുതുമുഖങ്ങളെന്നുള്ളൊരു ആംഗിൾ ആരും ചിന്തിക്കേണ്ട കാര്യമല്ല. കാര്യം ഇതിൻ്റെ സ്ക്രിപ്റ്റും നല്ലൊരു സ്ക്രിപ്റ്റാണ്, ഡയറക്ടറും കോൺഫിഡൻ്റ് ആണ്, പുള്ളിയും ടെക്നിക്കലി പൂർണ്ണ വിശ്വാസമുണ്ട് തീർച്ചയായിട്ടും.
അഭിഷേകിൽ പൂർണ്ണ വിശ്വാസമുണ്ട്.